ഇവർ പഠിക്കണ, അതായത് ഇവർ 15, 16, 17 വയസ്സ് മുതൽ ഇവരിവിടെ കടയിൽ വന്നുകൊണ്ടിരിക്കുന്ന പിള്ളേരുകളായിരുന്നു. അവർ സിനിമ ഇതായിട്ട് വന്നിട്ട് ഇവരായിട്ട് അങ്ങനെ ഒരു ടീമായി ഇവിടെ വന്ന് എല്ലാവരും വന്ന് ചർച്ചയ്ക്ക് ഒരു സ്ഥലം നമ്മുടെ. അപ്പോൾ നമ്മളിതിനിവിടെ അങ്ങനെ നമ്മൾ വേറെ ഒന്നും പറയാനില്ല, ഇവർ വന്നിരിക്കുക, ബാക്കിൽ ടേബിളിൽ വന്നിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള പരിചയത്തിൻ്റെ പുറത്ത് പിന്നെ ഞങ്ങളായിട്ട് ഭയങ്കര കൂട്ടായി. നമ്മുടെ കടയിലായാലും അവർ ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഇപ്പം നിവിനൊക്കെ വന്ന് ഇതിൻ്റെ അകത്ത് കടയിൽ വന്ന് സാധനങ്ങളൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ട് പണ്ടൊക്കെ, ആ നേരം ഷൂട്ട് കഴിഞ്ഞതിന് ശേഷമൊക്കെ. പിന്നെ അതിനുശേഷം പിന്നെ Premam കഴിഞ്ഞപ്പോൾ പിന്നെ ആള് പിന്നെ ഇതായി, പിന്നെ സിനിമകളൊക്കെ വന്നു. പിന്നെ വരുമ്പോൾ ഞങ്ങൾ ബാക്ക് സൈഡിൽ ഇവിടെ ഇതുണ്ട്, അവിടെ ഇരിക്കുള്ളൂ. പക്ഷേ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ആൾക്കാർ പിന്നെ എല്ലാവർക്കും സെൽഫി എടുക്കണം എന്നുള്ള പ്രശ്നങ്ങൾ അങ്ങനെ.
പിന്നെ നേരെ ഷൂട്ട് ചെയ്ത് നേരവും ഭയങ്കര ഹിറ്റായിരുന്നല്ലോ.
ആ
അപ്പം ശരിക്കും പറഞ്ഞാ നിവിൻ പോളിക്ക് എന്തായിരുന്നു ശരിക്കും ഇഷ്ടം? ഇവിടെ വന്നിട്ട് എന്താ ആദ്യം കുടിക്കുന്നത്?
Nivin Pauly എന്ന് വെച്ചാൽ ഒന്നാമത് നിവിൻ പോളിയുടെ വീട് അക്കരെ സൈഡാണ് അന്ന് താമസിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഇവർ ഫ്രണ്ട്സുകളൊക്കെ ഇവിടെയാണ് കൂടെ ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരുന്നത്. അപ്പം അതിൻ്റെ ബേസിൽ അവരിങ്ങനെ വന്ന് അങ്ങനെ ഇതായതാണ്.
അലമ്പായിരുന്നോ അതോ എങ്ങനെയായിരുന്നു?
ഇല്ല ഇല്ല, അങ്ങനെ അലമ്പൊന്നുമില്ല. അവർ നമ്മളായിട്ട് വളരെ ഇതായിട്ടുള്ള ഫ്രണ്ട്ലി ആയിട്ടുള്ള ഇതൊക്കെയായിരുന്നു.
അവരുടെ ഉണ്ണിച്ചേട്ടനാണല്ലേ?
ആ, അവരെ ഉണ്ണിച്ചേട്ടനാണ് ഞാൻ.